ഹലോ, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചാരം ഉപയോഗിച്ച് കലം തേച്ച് കഴുകുന്നതാണ് കാണിക്കുന്നത്. ചാരം മാത്രം മതി, നല്ലതുപോലെ വെളുക്കും. അപ്പോൾ നമുക്കൊന്ന് നോക്കിയാലോ. ദേ ഈ കലം കണ്ടോ, നല്ലപോലെ കറുത്തിരിക്കുക, കരിയും പുകയൊക്കെ പിടിച്ച് കറുത്തിരിക്കുക. അപ്പോൾ ഇതിപ്പോൾ കഴുകാൻ പോവുകയാണേ. ചാരം മാത്രം, ചാരം തേണ്ടി കാണുന്ന ചാരം മാത്രം ഉപയോഗിച്ചാണ് തേക്കുന്നത്. ഒരു സ്ക്രബ്ബറും ഉണ്ട്, വെള്ളം നനച്ച് തേക്കാൻ പോവുക. അപ്പോൾ നമുക്ക് തേച്ച് തുടങ്ങാം. വിമ്മും ലിക്വിഡും ലോഷനും ഒന്നും വേണ്ട, നല്ലതുപോലെ വെളുക്കും. മിനിറ്റുകൾക്കുള്ളിൽ കലം വെട്ടിത്തിളങ്ങുന്നത് കാണാം. നല്ലതായിട്ട് അമർത്തി തേക്കണേ. എല്ലായിടവും തേച്ചു. ഇപ്പോൾ നമുക്ക് കഴുകാം. ദേ കണ്ടോ, ആ കരിയും പുകയും പിടിച്ച കലമാണെന്ന് പറയത്തതേയില്ല. അപ്പോൾ നമ്മുടെ അടുപ്പിലെ ചാരത്തിൻ്റെ ഗുണം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് പരീക്ഷിച്ചാലോ? അതുപോലെ വെട്ടിത്തിളങ്ങുന്നുണ്ട്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ, മറക്കല്ലേ? അപ്പോൾ ദേ നിങ്ങൾക്കും ഇങ്ങനെയൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്.